നമ്മുടെയൊക്കെ ഫോണുകളിൽ നമ്മൾ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ സ്ക്രീൻഷോട്ടുകൾ എടുക്കാറുണ്ട്. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഫോണുകളിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത്. പല സന്ദർഭങ്ങളിലും നമുക്ക് പല സമയങ്ങളിലും നമുക്ക് ഈ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ആവശ്യകത വരാറുണ്ട്. എന്നാൽ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ യാതൊരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ എടുക്കാൻ പറ്റുന്ന സ്ക്രീൻഷോട്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതായിക്കൊണ്ട് എല്ലാവർക്കും എടുക്കാൻ കഴിയുന്ന ഒരു സ്ക്രീൻഷോട്ട് എന്ന് പറയുന്നത് വോളിയം ഡൗൺ ബട്ടണും അതുപോലെ തന്നെ പവർ ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. അതെല്ലാവർക്കും അറിയുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. സാംസങ് ഫോണുകളിലൊക്കെ വരുന്നത് പിന്നീട് നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് വരും. അത് വരുന്നില്ല എങ്കിൽ നമുക്ക് സെറ്റിങ്സിൽ പോയിക്കൊണ്ട് ചെറിയൊരു മാറ്റം വരുത്താനുണ്ട്.
കൈകൊണ്ട് നമുക്കിതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് വരുന്നില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് ചെറിയ ഒരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിനകത്ത് നമുക്ക് അഡ്വാൻസ്ഡ് ഫീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു സംഭവത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് മറ്റൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. മോഷൻ ആൻഡ് ഗെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഏറ്റവും താഴെയായിക്കൊണ്ട് പ്ലാം സൈപ്പ് ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായിക്കൊണ്ട് ഈ ഒരു ഓപ്ഷന് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൽ മൊത്തമായിട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു രണ്ട് ഓപ്ഷൻസുകളും അധിക പേർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. ചിലർക്ക് ഈ ഒരു ഓപ്ഷൻ ഓഫ് ആയിരിക്കും. ചിലർക്ക് പറയാറുണ്ട് കൈകൊണ്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ മൊത്തമായിട്ട് ഇതുപോലെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ ഞാൻ പ്രത്യേകമായിക്കൊണ്ട് ഇതിനകത്ത് വന്നുകൊണ്ട് നിങ്ങൾ ഓൺ ചെയ്യണം എന്ന് പറഞ്ഞത്. ഇതുകൂടാതെ തന്നെ വളരെ സിമ്പിളായിക്കൊണ്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് കൂടിയാണ് അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിംഗ്സ് തന്നെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇൻറ്ററാക്ഷൻ ആൻഡ് ഡെക്സ്റ്ററിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ഓപ്ഷനാണ്. ഇത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷനിലേക്ക് വരും. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ അസിസ്റ്റൻറ്റ് മെനു എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് മിക്ക ഫോണുകളിലും ഓഫ് ആയിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ വരും. നിങ്ങൾ അലോ എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മെനു നമ്മുടെ സ്ക്രീനിൽ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു അസിസ്റ്റൻറ്റ് മെനു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമുക്ക് ഹോം ബട്ടൺ ഉണ്ട്, ബാക്ക് ബട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വോളിയം ഒക്കെ ഇതിനകത്ത് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനുവിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് മാത്രമാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ ഇതിൽ ആഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാനൊക്കെ സാധിക്കും. കണ്ടില്ലേ, സൈഡിലേക്ക് നീക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ സ്ക്രീൻഷോട്ട് മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസുകൾ ഇതിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അസിസ്റ്റൻറ്റ് മെനു നമുക്ക് എവിടെ വേണമെന്നെങ്കിലും കൊണ്ടുവച്ചുകൊണ്ട് ഐഫോണിലൊക്കെ നിങ്ങൾ കാണാറില്ലേ ഒരു ബട്ടൻ്റെ ആ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു സാംസങ് ഫോണുകളിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സംഭവത്തിൽ നമുക്ക് സ്ക്രീൻഷോട്ട് മാത്രമാണ് വേണ്ടത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനു എന്നതിൽ ഒന്നുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് വീണ്ടും ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് അസിസ്റ്റൻറ്റ് മെനു ഐറ്റംസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ നമുക്ക് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. നേരത്തെ നമ്മളത് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനു ഓപ്പൺ ചെയ്തപ്പോൾ കണ്ട സംഭവങ്ങളാണ് ഈ ഒരു മുകളിൽ കാണുന്നതൊക്കെ. ഇതിൽ നമ്മൾ ഈ ഒരു സ്ക്രീൻഷോട്ട് മാത്രമാണ് നമുക്ക് വേണ്ടത് എങ്കിൽ ഇവിടെ നമുക്ക് അത് ഒഴിവാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഒരു മൈനസിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നായിട്ട് റിമൂവ് ആവുന്നത് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് സ്ക്രീൻഷോട്ട് മാത്രം ഇതിൽ വെച്ചുകൊണ്ട് ബാക്കി നമ്മളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് മാത്രമാണുള്ളത്. ഇനി നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനുവിലേക്ക് വരും. നമുക്ക് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനു ഉപയോഗിച്ചുകൊണ്ട് മറ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് സ്വിച്ചിൻ്റെ സംഭവങ്ങൾ, ഇനി വോളിയം വർക്ക് ചെയ്യാത്തവരാണ് എങ്കിൽ വോളിയം ഇതിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യാത്ത വല്ല സംഭവങ്ങൾ, ഈ ഒരു ബട്ടണിൽ വർക്ക് ചെയ്യാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ നമുക്ക് ഈ ഒരു അസിസ്റ്റൻറ്റ് മെനുവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു സ്ക്രീൻഷോട്ട് മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം ഞാനിവിടെ ബാക്കിലോട്ട് വരികയാണ്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ ഐക്കൺ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഇതാ ഒരു ഗൂഗിൾ ഓപ്പൺ ചെയ്തുകൊണ്ട് ഇതിനകത്ത് ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, സ്ക്രീൻഷോട്ടായി. ഇതുപോലെ നമുക്ക് ഏത് സംഭവവും വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.